എല്ലാവർക്കും GURU DHAKSHINA-യിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സുരേഷ്. ഇന്ന് ചെറിയൊരു ഗുണപാഠ കഥയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പൊ കഥയിലേക്ക് കിടക്കാം. ഒരിടത്തടുത്തടുത്ത് ഒരു അമ്മൂമ്മ ഉണ്ടായിരുന്നു. ഈ അമ്മൂമ്മയ്ക്ക് ഒരു പൂച്ചക്കുട്ടി ഉണ്ടായിരുന്നു. ആ പൂച്ചക്കുട്ടിയോട് എപ്പോഴും അമ്മൂമ്മ കളിയും തമാശയൊക്കെ പറഞ്ഞ് അങ്ങനെ കഴിഞ്ഞു പോന്നു. അപ്പോൾ ഈ പൂച്ചക്കുട്ടിക്ക് അമ്മൂമ്മയും വലിയ കാര്യമാണ്. അമ്മൂമ്മയുടെ മടിയിൽ കയറിയിരിക്കും, കാലിൽ വന്ന് തല കൊണ്ട് തടവും. അങ്ങനെ ഒരുപാട് കുസൃതികൾ ഈ കള്ളിപ്പൂച്ച ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം കള്ളിപ്പൂച്ചയ്ക്ക് മരത്തിൻ്റെ മുകളിൽ കയറണമെന്ന് ഭയങ്കര ആഗ്രഹം തോന്നുകയാണ്. അങ്ങനെ ഈ പൂച്ച മെല്ലെ വീടിന് തൊട്ടടുത്തുള്ള ഒരു മരത്തിൻ്റെ മുകളിലേക്ക് കയറി അങ്ങനെ ചുറ്റുപാടെല്ലാം കാണാണ്. ചുറ്റുപാടൊക്കെ കാണാൻ നല്ല ഭംഗിയില്ലേ, മുകളിൽ നിന്ന് കാണാൻ നല്ല ഭംഗിയായിരിക്കുമല്ലോ അല്ലേ? അങ്ങനെയൊക്കെ കാണും. കണ്ടു കഴിഞ്ഞ് കുറച്ചു നേരം കഴിയുമ്പോൾ കുഞ്ഞു പൂച്ചയ്ക്ക് വിശക്കാൻ തുടങ്ങുകയാണ്. അപ്പോഴേക്കാണ് കറക്റ്റായിട്ട് മരത്തിൻ്റെ ചുവട്ടിലേക്ക് നോക്കുന്നത്. അപ്പോൾ മരത്തിൻ്റെ ചുവട്ടിലേക്ക് നോക്കുമ്പോഴേ കുഞ്ഞു പൂച്ചയ്ക്ക് പേടിയാവും. എന്താണ് കാരണം? ഒരുപാട് ഉയരത്തിലാണ് കയറിയിരിക്കുന്നത്. ഇറങ്ങാൻ ഭയങ്കര പേടി. പേടി കൊണ്ട് ഈ കുഞ്ഞു പൂച്ച വിറയ്ക്കാൻ തുടങ്ങുകയാണ്. എന്താ ചെയ്യുക? ഒരു മാർഗ്ഗമില്ല, കരയുക തന്നെ. അപ്പോൾ മരത്തിൻ്റെ കമ്പിലിരുന്നിട്ട് കള്ളിപ്പൂച്ച അങ്ങനെ കരയാൻ തുടങ്ങുകയാണ്. മ്യാവോ മ്യാവോ എന്ന് ഉറക്കെ കരയാൻ തുടങ്ങും. അത് കേട്ടുകൊണ്ട് അമ്മൂമ്മ വീടിന് പുറത്ത് വരും. പുറത്ത് വന്ന് നോക്കുമ്പം അത് ആ മരത്തിൻ്റെ മണ്ടയിലെ കുഞ്ഞു പൂച്ച ഇരിക്കുകയാണ്. അയ്യോയ്യോ, കുഞ്ഞു പൂച്ചയെ താഴെ ഇറങ്ങ് താഴെ ഇറങ്ങുന്ന അമ്മൂമ്മ പറയുകയാണ്. പക്ഷേ പൂച്ചയ്ക്ക് ഇറങ്ങാനുള്ള ധൈര്യമില്ല. അന്നേരം അമ്മൂമ്മ പറയും, നീ അവിടെ ഇരിക്കും, ഞാനൊരു കാര്യം ചെയ്യാം എന്ന് പറഞ്ഞ് വീട്ടിനുള്ളിൽ പോയിട്ട് തൻ്റെ കിടക്ക എടുത്തുകൊണ്ട് വന്ന് ഈ മരത്തിന് ചോട്ടിൽ വിരിച്ചിട്ട് ചാടിക്കൂ എന്ന് പറയുകയാണ്. അങ്ങനെ കുഞ്ഞു പൂച്ച മരത്തിന് മേലിൽ നിന്ന് എടുത്ത് ചാടും. അമ്മ പറഞ്ഞ ധൈര്യത്തിൽ ചാടുകയാണ്. അങ്ങനെ മെത്തയിൽ വന്ന് വീഴും, ഒരു കുഴപ്പവും പറ്റില്ല. വളരെ സന്തോഷത്തോടെ അവർ വീട്ടിനുള്ളിലേക്ക് പോവും. അമ്മൂമ്മ പറയും, ഇനി ഇങ്ങനെ മരത്തിൻ്റെ മേലൊന്നും കയറാൻ പാടില്ല, അങ്ങനെ എങ്ങനെ വീണ് കഴിഞ്ഞാൽ മേലൊക്കെ വേദനിക്കും, അതുകൊണ്ട് ഇനി കയറരുതെന്ന് പറയും. അപ്പോൾ കുഞ്ഞു പൂച്ച തലയാട്ടി കേൾക്കും, ശരി ഞാൻ ഇനി അങ്ങനെ ചെയ്യില്ല എന്ന് പറയും. അത് കഴിഞ്ഞ് അടുത്ത ദിവസമായപ്പം പിന്നെയും കുഞ്ഞു പൂച്ചയ്ക്ക് മരത്തിൽ കയറണമെന്ന് ആഗ്രഹം വരികയാണ്. അങ്ങനെ കുഞ്ഞു പൂച്ച ഈ മരത്തിൻ്റെ മേലെ കയറും. മരത്തിൻ്റെ മേലെ കയറിയെന്ന് ചുറ്റുപാടൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് പിന്നെയും താഴേക്ക് നോക്കുമ്പോൾ പേടിയാവും. പിന്നെയും ഇരുന്ന് മ്യാവോ മ്യാവോ എന്ന് കരയാൻ തുടങ്ങും. അങ്ങനെ പിറ്റേന്നും അമ്മൂമ്മ ഈ കിടക്ക കൊണ്ട് താഴെ വിരിക്കും. കുഞ്ഞു പൂച്ച അതിലേക്ക് ചാടും. അങ്ങനെ ഒന്നും പറ്റില്ല. നല്ല സമാധാനമായിട്ട് അവർ വീട്ടിലേക്ക് പോകും. പിന്നെയും കുഞ്ഞു പൂച്ചയോട് അമ്മൂമ്മ പറയും, നീ ഇനി മരത്തിൽ കയറരുത്, മരത്തിൽ കയറുകയാണെങ്കിൽ നീ ഇറങ്ങാൻ പഠിക്കണം, ഇല്ലെങ്കിൽ അത് പ്രശ്നമാണ്, അത് വീണ് കഴിഞ്ഞാൽ ഒരുപാട് വേദനിക്കും, അതുകൊണ്ട് ഇനി കയറരുത് എന്ന് പറയാം. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് അവരന്നും കിടന്നു. പിറ്റേന്ന് പൂച്ചക്കുട്ടി എണീറ്റു, അമ്മൂമ്മ എണീറ്റു. അവർ കാലത്ത് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടിരിക്കുമ്പോൾ നല്ല വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിട്ട് പൂച്ചക്കുട്ടി ഇരിക്കുകയാണ്. പൂച്ചക്കുട്ടി ഇങ്ങനെ മരത്തിലേക്ക് നോക്കും. അപ്പോൾ പിന്നെയും പൂച്ചക്കുട്ടിക്ക് മരത്തിൻ്റെ മേലെ കയറണമെന്ന് ആഗ്രഹം തോന്നുകയാണ്. അങ്ങനെ ആഗ്രഹം തോന്നി പൂച്ചക്കുട്ടി മരത്തിലേക്ക് അള്ളി പിടിച്ച് കയറും. കയറി ചുറ്റുപാടൊക്കെ കണ്ട് കുറേ നേരം ഇരുന്നു. അങ്ങനെ കഴിച്ചതൊക്കെ ദഹിച്ച് കഴിയുമ്പോൾ പൂച്ചയ്ക്ക് താഴോട്ട് ഇറങ്ങണമെന്ന് പിന്നെ ആഗ്രഹം തോന്നുകയാണ്. താഴോട്ട് നോക്കിയപ്പോൾ പിന്നെയും പേടി മാറിയിട്ടില്ല. അങ്ങനെ പൂച്ചക്കുട്ടി അങ്ങനെ മരത്തിൻ്റെ മുകളിൽ ഇരുന്നിട്ട് പിന്നെയും മ്യാവോ മ്യാവോന്ന് കരയുകയാണ്. അമ്മൂമ്മ നോക്കി, ഞാൻ ഇന്നലെയും പറഞ്ഞു മിനിഞ്ഞാന്നും പറഞ്ഞു, ഇപ്പം 2 പ്രാവശ്യമായി ഞാൻ പറഞ്ഞു കൊടുക്കുന്നു, ഉപദേശിച്ചിട്ട് പൂച്ച കേൾക്കുന്നില്ല അല്ലേ? അതുകൊണ്ട് മൈൻഡാക്കാതെ അമ്മൂമ്മ വീട്ടിനുള്ളിലേക്ക് പോകും. പക്ഷേ പൂച്ചക്കുട്ടി അവിടെ ഇരുന്നിട്ട് പിന്നെയും ഒരുപാട് നേരം മ്യാവോ മ്യാവോ എന്ന് കരയുകയാണ്. അപ്പോൾ അമ്മൂമ്മ ഉടനെ വീടിനകത്ത് കയറി കിടക്ക എടുത്തുകൊണ്ട് വന്ന് മുമ്പിലെ ദിവസത്തെ പോലെ മരത്തിൻ്റെ കീഴെ കിടക്ക വിരിക്കുകയാണ്. എന്നിട്ട് മെത്തയിലേക്ക് ചാടിക്കോളാൻ അമ്മൂമ്മ പൂച്ചക്കുട്ടിയോട് പറയുന്നു. പൂച്ചക്കുട്ടി എടുത്തൊരു ചാട്ടാണ്, നല്ല കോൺഫിഡൻ്റ് ആയിട്ട് ചാടുകയാണ്. അപ്പൊ അമ്മൂമ്മ എന്ത് ചെയ്തെന്നറിയോ? കിടക്ക വലിച്ചങ്ങോട്ട് മാറ്റും. പൂച്ചക്കുട്ടി ഇതാ പതുക്കോന്ന് താഴെ വീഴും. മേലൊക്കെ വേദനിച്ച് മിയാവോ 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 എന്ന് പറഞ്ഞിട്ട് കരയുകയാണ്. അപ്പൊ അമ്മൂമ്മ പൂച്ചക്കുട്ടി എടുത്തോണ്ട് പോയിട്ട് തടയിട്ട് പറയുകയാണ്, ഞാൻ നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞു മരത്തിന്റെ മുകളിൽ കയറരുതെന്ന്, പക്ഷെ നീ കേട്ടോ? ഇല്ല. അപ്പോ നീ ഇതിന്റെ വേദന അനുഭവിച്ചാലേ നിനക്ക് കാര്യങ്ങൾ പിടികിട്ടുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ കിടക്ക വലിച്ചത്, ഇനി മേലിൽ നീ കയറരുത് എന്ന് പൂച്ചക്കുട്ടിയോട് പറയുകയാണ്. അതിൽ പിന്നെ പൂച്ചക്കുട്ടി മരത്തിൽ അത്രയും പൊക്കത്തിലൊന്നും കയറാറില്ല. മരത്തിലേക്ക് കയറാറുണ്ടെങ്കിലും കുറേശ്ശെ കുറേശ്ശെ കയറി ഇറങ്ങാനും തന്നെ പഠിച്ചു. അപ്പം അത്രയും ഉള്ളൂ കഥ. അപ്പൊ ഇതിലെ ഗുണപാഠം എന്താണ്? ചിലരൊക്കെ അനുഭവിച്ചാലേ പാഠങ്ങൾ പഠിക്കൂ, ചിലരൊക്കെ ഉപദേശം കൊടുത്താൽ അന്നേരം തന്നെ പഠിക്കും, ചിലർക്കൊക്കെ ചില അനുഭവങ്ങളുണ്ടെങ്കിൽ മാത്രമേ മനസ്സിലാകുള്ളൂ. അപ്പം നമുക്ക് രണ്ട് തരത്തിൽ ചിന്തിക്കാം. അനുഭവമുള്ളവർ പറയുന്നത് നമുക്ക് കേൾക്കാം, അല്ലെങ്കിൽ അനുഭവിച്ച് അറിയാം. എല്ലാവർക്കും നന്ദി. ബൈ.